Hi hello friends, welcome to my channel. ഇന്ന് nighty material haul video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് കാണാം. അധികവും മിക്സ് ആൻഡ് മാച്ചാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ ഒരു നല്ലൊരു ബ്ലൂ കളറാണ്. അതിൻ്റെ ഒരു പീസ് വന്നിട്ടുള്ളത് നിറച്ച് പൂക്കളായിട്ടും ഒരെണ്ണം എന്താ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബോട്ടവും ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇത് ബോട്ടവും ഇത് ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. ഇത് ഞാൻ മുറിച്ച് മേടിച്ചതാണ്. മൂന്ന് മീറ്റർ മുറിച്ച് മേടിച്ചിട്ടുള്ളതാണ്. ഒരു ഒനിയൻ പിങ്കുമ്മ വൈറ്റ് പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഒരു ഭംഗിയുള്ള മെറ്റീരിയലാണിത്. ഇതും ഒരു ബ്ലൂ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇതാ ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നീളനെ ഉള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും nighty material സെലക്ട് ചെയ്യുമ്പോൾ നല്ല ജി എസ് എം കൂടുതലുള്ള മെറ്റീരിയൽ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ നല്ല കട്ടിയും ഉണ്ടാവും, കഴുകുമ്പോൾ കളറ് പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല പോലെ ഈട് നിൽക്കുകയും ചെയ്യും. ഇങ്ങനത്തെ മെറ്റീരിയലുകളെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബോട്ടവും ടോപ്പുമായിട്ടും അല്ലെങ്കിൽ നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതൊരു അജ്രക് ഡിസൈനാണ്. അജ്രക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്രിൻറ്റ്. ഇതാ ഇതും അജ്രക്കിൽ പെട്ടത് തന്നെയാണ്. മെറൂൺ കളറ്. ഇതിൽ ഒരു മാംഗോ ഡിസൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് തയ്ച്ചിട്ട് മെറൂണോ അല്ലെങ്കിൽ ബ്ലാക്കോ ബോട്ടും ഷോളും ഇട്ടിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ചെറിയൊരു ലേസൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതും ഒരു ബാറ്റിക് ഡിസൈൻ തന്നെയാണ്. ഇത് nighty material തന്നെയാണ്, മുറിച്ച് മേടിച്ചതൊന്നല്ല. രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു ബിറ്റാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്ന് ലൈനായിട്ടും ഒന്ന് പൂക്കളായിട്ടുമുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതൊരു കലംകാരി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ബ്ലാക്കിൽ മെറൂണൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഞാനിത് ബോട്ടും ടോപ്പും തുന്നാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടും നൈറ്റി ആയിട്ട് തുന്നണമെങ്കിൽ അങ്ങനെയും തുന്നിയെടുക്കാം. ലൈനുള്ളൊരു ഡിസൈനാണ്, അതുകൊണ്ട് ഇത് ബോട്ടം തുന്നാന്ന് കരുതിയത്.
അടുത്തത് ഇത് ഇതും ഒരു കലംകാരി ഡിസൈൻ തന്നെയാണ്. അതിൻ്റെ ഒരെണ്ണം വന്നിട്ടുള്ളത് ഡോട്ട്സുകളായിട്ടാണ്. ഇതാ ഇതുപോലെ നിറച്ച് പൂക്കളായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഇങ്ങനത്തെ പീസ് വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് നെക്ക് അതല്ലെങ്കിൽ ഇപ്പോൾ ലെങ്ത്ത് കുറവുണ്ടെങ്കിൽ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനത്തെ പ്രിൻ്റുകൾ മേടിച്ച് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം nighty material കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുകയില്ല. ഇത് ഇതും ഒരു കരിനീല കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു പീസ് ഇതാണ്. ഇങ്ങനെ ചെരിഞ്ഞ് പോയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തുന്നുമ്പോൾ സ്ലീവ് ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് ഇത് ഇതിങ്ങനെ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് പീസുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പാച്ച് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ദുപ്പട്ട അതുപോലെ ടോപ്പിൻ്റെ മെറ്റീരിയലൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇത് ഒരു പീകോക്ക് കളറിലുള്ളതാണ്. ഇത് അജ്രക് പ്രിൻറ്റിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഒരു കളർ ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അധികം അജ്രക് പ്രിൻറ്റിൽ മെറൂണും ബ്ലൂവും റെഡുമാണ് കിട്ടാറ്. ഇതൊരു വെറൈറ്റി കളറ് കിട്ടിയതാണ്. അപ്പം ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരുപാട് നെക്ക് ഡിസൈൻസും അതുപോലെ പലതരം വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.